കുട്ടിയായിരിക്കും ചിലപ്പോൾ ഈ കുട്ടി. ഏറ്റവും ഓമനിച്ച്, താലോലിച്ച്, സ്നേഹിച്ച് വളർത്തിയ കുട്ടിയെയാണ് നമ്മൾ അക്ഷരങ്ങൾ അറിയുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടി അവരെ വിദ്യാലയത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവരുടെ മനസ്സിൽ ഏറ്റവും ഭയമുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള കുട്ടികളെ വളർത്തി അവർ പഠിപ്പിക്കുക മാത്രമല്ല, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് റിസ്ക് എടുക്കുന്ന ഒരു കാര്യം കൂടിയാണ്. വളരെയേറെ ടെൻഷൻ അടിച്ചാണ് ഈ കുട്ടികളെ അവർ ഇവിടെ എത്തിയാൽ അവരുടെ സംരക്ഷണത്തിലാണ്. അവരുടെ വീടുകളിൽ എത്തുന്നത് വരെ ഓരോ സ്കൂളിലെയും മറ്റേ അധ്യാപകന്മാർ, അധ്യാപികന്മാർ, അവരുടെ ഒരു ടെൻഷൻ മറ്റു വേറെ ഒരു രീതിയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? അവർക്ക് നല്ല വിദ്യ കിട്ടുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടി. നാളെ അവർ ഉയർന്ന രാജ്യത്ത് അറിയപ്പെടുന്ന അല്ലെങ്കിൽ നാട്ടിലറിയപ്പെടുന്ന നല്ല കഴിവുള്ളവരായി മാറുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പള്ളപ്പുറം സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് ശേഷം, കുറേ മുമ്പ് പള്ളപ്പുറം സ്കൂളൊന്നും ചിത്രത്തിലുണ്ടായിരുന്നില്ല. ഇന്ന് പള്ളപ്പുറം സ്കൂൾ പൊന്നാനിയിലെ മികച്ച സ്കൂളുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടുത്തെ അധ്യാപകന്മാരുടെ ആത്മാർത്ഥമായ ശ്രമത്തിന്റെ ഫലമായാണ്. പ്രത്യേകിച്ച് ഈ തീരദേശത്തെ ഉള്ള കുട്ടികൾ, അവിടെയൊക്കെ സ്കൂളുകൾ ഉണ്ടായിട്ട് പോലും ഈ സ്കൂളിലേക്ക് അവരെത്തുന്നത് ഇവിടുത്തെ അധ്യാപകരുടെ ആത്മാർത്ഥമായ പരിശ്രമം, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ, അവരെ സംരക്ഷിക്കുവാൻ, അവരുടെ ഓരോ കാര്യങ്ങൾ നോക്കുവാൻ ആ ഉത്തരവാദിത്വം വളരെ ഭംഗിയായി നിർവഹിക്കുമെന്നുള്ള രക്ഷിതാക്കളുടെ ഉറപ്പാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അവരുടെ മക്കളെ പറഞ്ഞയക്കുന്നത്. അതിനനുസരിച്ച് ഇപ്പോൾ നമ്മുടെ നഗരസഭക്കകത്ത് നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഈ പള്ളപ്പുറം സ്ഥാപനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും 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 ഇതിന്റെ സ്പേസ്, നമുക്കറിയാം, ഇതിന്റെ സ്ഥലം വളരെ സൗകര്യക്കുറവുള്ള ഒരു സ്ഥലമാണ്. കുറച്ചുകൂടി സൗകര്യം കിട്ടിയാൽ ഇതിനേക്കാളേറെ ഭംഗിയാക്കി നല്ലൊരു സ്കൂളാക്കി മാറ്റാൻ ഇവിടുത്തെ ഈ സ്കൂളിന്റെ മാനേജ്മെന്റിനും അധ്യാപകർക്കും മറ്റേ ഇതിന്റെ ബന്ധപ്പെട്ടവർക്കൊക്കെ സാധിക്കും. പക്ഷെ അങ്ങനെ ഒരു സൗകര്യം ഇവിടെ കിട്ടാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും കിട്ടട്ടെ, നല്ലൊരു ഉയർച്ചയിലേക്ക് ഈ സ്ഥാപന വിദ്യാഭ്യാസ ഈ സ്കൂള് വരട്ടെ എന്ന് ആശിക്കുകയും ഈ വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ ആശംസകൾ നേരുകയും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ നാളെ നമ്മുടെ നാടിന്റെ അഭിമാനമായി, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി, നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനമായി, എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന മക്കളായി എല്ലാവരും വളർന്നു വരട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.